മുണ്ടക്കൈ - ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നുവെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുയരണമെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാസ്റ്റർ. മുനമ്പം പ്രശ്നത്തിലൂടെ കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദം തകർക്കാനും അതിന്റെ ഭാഗമായി നേട്ടമുണ്ടാക്കാനും പ്രതിപക്ഷം ശ്രമിക്കുന്നു. ഇ പി ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട വിഷയത്തിനു പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അന്വേഷണം നടക്കട്ടെയെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
മുണ്ടക്കൈ - ചൂരൽമല ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്ന ആവശ്യത്തിനൊപ്പം ദുരിതബാധിതർക്കുള്ള സഹായങ്ങളുടെ കാര്യത്തിലും കേന്ദ്രം മറുപടി നൽകിയിട്ടില്ലെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു. നേരത്തെ പ്രളയസമയത്ത് വിവിധ രാജ്യങ്ങൾ സഹായമറിയിച്ചപ്പോഴും കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട് ഇതിന് സമാനം തന്നെയാണ്. ഇത്തരം നിലപാട് തീർത്തും നിഷേധാത്മകമാണ്.
ഇത്തരം കേന്ദ്ര നിലപാടുകൾക്കെതിരായിട്ടുള്ള ശക്തിയായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. മൂന്ന് മാസമായി ഒരു സഹായവും നൽകുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഇക്കാര്യത്തിലും കേരളത്തിൻ്റെ പൊതു താല്പര്യത്തിനൊപ്പമല്ല എന്ന് നമുക്ക് കാണാനാവും.
മുനമ്പം പ്രശ്നത്തിലൂടെ കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദം തകർക്കാനും അതിലൂടെ നേട്ടമുണ്ടാക്കാനുമാണ് പ്രതിപക്ഷ നീക്കം. പ്രകോപനപരമായ നിലപാടുകൾ കേരളത്തിന്റെ സാമുദായിക അന്തരീക്ഷം തകർക്കും. ഇക്കാര്യത്തിൽ പരസ്പരം ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്നും എംവി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ചേലക്കരയിൽ എൽ ഡി എഫ് വൻ വിജയം നേടും. പാലക്കാട് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. ബി ജെ പി മൂന്നാം സ്ഥാനത്ത് പോകും. സരിൻ വൻ മുന്നേറ്റം നടത്തുകയും വിജയിക്കുകയും ചെയ്യും. ഇ പി ജയരാജന്റെ ആത്മകഥാ വിഷയം തെരഞ്ഞെടുപ്പിനെ ബാധിക്കുകയോ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയോ ചെയ്യുന്നില്ല. ഡി സിയുമായി ഇ പിക്ക് യാതൊരു കരാറും ഇല്ല. ഉപതെരഞ്ഞെടുപ്പ് ദിവസം വാർത്ത വന്നതിന് പിന്നിലും ഗൂഢാലോചനയുണ്ടെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചു.
പാർട്ടി എങ്ങനെയും ബാധിച്ചിട്ടില്ല. കാരണം ജയരാജൻ തന്നെ പറഞ്ഞു, ഞാൻ എഴുതുകയോ ഞാൻ പറയുകയോ ചെയ്യാത്ത കാര്യം എൻ്റെ പേരിൽ കള്ളപ്രചാരവേല നടത്തിയിട്ടുള്ളതാണ്. ആ പ്രചാരവേല നടത്തിയിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായിട്ടുള്ള നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടിയും അതുപോലെ തന്നെ ഡി ജി പിക്ക് തന്നെ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്തും എല്ലാം കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നല്ലപോലെ നടക്കണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്.
കൊടകര കുഴൽപ്പണക്കേസിൽ എൽ ഡി എഫിനെ കുറ്റപ്പെടുത്താനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. സർക്കാരും പോലീസും കൃത്യമായി നടപടി സ്വീകരിച്ചു. കേന്ദ്ര ഏജൻസികളാണ് നിലപാടെടുക്കാൻ തയ്യാറാകാത്തതെന്നും എംവി ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു. Kairali News, തിരുവനന്തപുരം.